നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂർ ടൗണിൽ പ്രകടനം നടത്തി. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം president advocate Zaheer coat, secretary Ashraf Ali T K, vice president Majeed Madampat, പ്രവാസി വെൽഫെയർ ഖത്തർ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അമീൻ അന്നാര എന്നിവർ സംസാരിച്ചു. മോഹൻദാസ് തലക്കാട്, അഫ്സൽ വെട്ടം, സലീന അന്നാര, സുഹറ വെട്ടം, സീറ്റ് സുഹറ, ശോഭ വെട്ടം, ടി പി അഷ്റഫ് വളവന്നൂർ, അബ്ദുറഹിമാൻ ചെമ്പ്ര എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.